കേരളത്തിൽ വളരെ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്ന ഒരു വൃക്ഷമാണ് kashumaav. കശുമാവ്, പറുങ്കാവ്, പറങ്കിമാവ്, കപ്പൽമാവ് എന്നീ പേരുകളിൽ ദേശവ്യത്യാസമനുസരിച്ച് അറിയപ്പെടുന്ന ഈ ഉഷ്ണമേഖലാ നിത്യഹരിത വൃക്ഷത്തിന്റെ പോഷകസമൃദ്ധവും രുചികരവുമായ വിത്താണ് സാധാരണ ഉപയോഗിക്കുന്നത്. തികച്ചും ആരോഗ്യകരവും പോഷകങ്ങൾ നിറഞ്ഞതുമാണ് ഇതിന്റെ വിത്തും ഫലവും. കശുമാവിന്റെ ജന്മദേശം ബ്രസീലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടിപ്പരിപ്പ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നുള്ള മൊത്തം കയറ്റുമതിയുടെ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ് ഇത് ഏറ്റവും കൂടുതൽ സംസ്കരിക്കപ്പെടുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമാണ് കേരളത്തിലെ ഏറ്റവും മുന്തിയ ഇനം കശുവണ്ടികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. മധ്യ-ദക്ഷിണ അമേരിക്ക ജന്മദേശമായുള്ള ഈ വൃക്ഷം കേരളത്തിലെത്തിച്ചത് പറങ്കികളാണ്. ആയതിനാലാണ് ഇതിനെ പറങ്കിമാവ് എന്നറിയപ്പെടുന്നത് എന്ന് കരുതുന്നു. കശുവണ്ടിപ്പരിപ്പ് പോഷകസമൃദ്ധവും ആരോഗ്യദായകവുമാണ്. Magnesium, iron, fibre, vitamin, protein എന്നിവയുടെ ഒരു പ്രധാന സ്രോതസ്സാണ് കശുവണ്ടി.